ഈ പ്രപഞ്ചത്തിൽ നമ്മളെ കൂടാതെ aliens എന്ന് വിളിപ്പേരുള്ള അന്യഗ്രഹ ജീവികളുമുണ്ട് എന്നത് കാലാകാലങ്ങളായി തർക്കസംബന്ധിയായ ഒരു വിഷയമാണ്. ഇവയുടെ എക്സിസ്റ്റൻസ് തള്ളിക്കളയാവുന്ന ഒരു തെളിവുകളും നിലവിൽ നമ്മുടെ പക്കലില്ല. പല കാലത്തായി പല പഠനങ്ങളിലായി പല ശാസ്ത്രജ്ഞരും ഇത്തരം അന്യഗ്രഹ ജീവികളുടെ സാന്നിധ്യം സ്ഥിരീകരിക്കുന്ന പഠനങ്ങൾ നടത്തിയിട്ടുണ്ട്. വിദൂര ഗ്രഹങ്ങളിൽ നിന്നുള്ള റേഡിയോ സിഗ്നലുകളിൽ പലതും ഏലിയൻസിന്റെ സാന്നിധ്യം ഉറപ്പാക്കുന്നവയുമായിരുന്നു. ഇങ്ങനെ വിശ്വസിച്ചാലും ഇല്ലെങ്കിലും അന്യഗ്രഹ ജീവികളുടെ സാന്നിധ്യം ഒരു പരിധിവരെ വസ്തുതയാണ് എന്നിരിക്കെ ഇവയെ സംബന്ധിക്കുന്ന ഒരു പുതിയ റിപ്പോർട്ട് പുറത്തെത്തിയിരിക്കുകയാണ്. നമ്മളറിയാതെ തന്നെ നമ്മുടെ ലൊക്കേഷൻ അടക്കം ദൂരെ എവിടെയോ ഉള്ള ഒരു ഗ്രഹത്തിലെ ജീവികൾ പിടിച്ചെടുക്കുന്നു എന്നതാണ് ആ റിപ്പോർട്ട്. മാഞ്ചസ്റ്റർ യൂണിവേഴ്സിറ്റിയിലെ ഒരു PhD വിദ്യാർത്ഥി തയ്യാറാക്കിയ ആ റിപ്പോർട്ട് വിശദമായി പരിശോധിക്കാം. സ്വാഗതം ഇൻഡെപ്തിലേക്ക്. നിങ്ങൾ ഏതെങ്കിലും ഒരു എയർപോർട്ടിൽ നിന്ന് ഫ്ലൈറ്റ് എടുക്കുകയാണെന്ന് വിചാരിക്കുക. നിങ്ങളറിയാതെ തന്നെ ദാ ഇതാണ് എൻ്റെ ലൊക്കേഷൻ എന്ന് ഏലിയൻസിനെ അറിയിക്കുകയാണ് നിങ്ങൾ. അല്ലെങ്കിൽ അങ്ങനെയാണ് പുതിയ റിപ്പോർട്ട് പറഞ്ഞു വെക്കുന്നത്. റഡാർ സിസ്റ്റത്തിൽ നിന്ന് നമ്മുടെ ആകാശത്ത് വ്യാപിച്ചു കിടക്കുന്ന സിഗ്നലുകളാണ് ഇതിനു പിന്നിൽ. പല എയർപോർട്ടുകളിലും ബ്രോഡ്കാസ്റ്റിംഗിന് ഉപയോഗിക്കുന്ന അതിശക്തമായ സിഗ്നലുകൾ ലീക്കാകുന്നുണ്ടെന്നാണ് റമീറോ കെയ്സി സെയ്ദ് എന്ന വിദ്യാർത്ഥിയുടെ റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. സിവിലിയൻ എയർപോർട്ടുകളിലും മിലിറ്ററി സജ്ജീകരണങ്ങളിലുമെല്ലാം റഡാർ സിസ്റ്റം ഉണ്ടെന്നറിയാമല്ലോ. വിമാനങ്ങളുടെയും മറ്റുമൊക്കെ സുരക്ഷയും കാര്യക്ഷമതയുമൊക്കെ ഉറപ്പുവരുത്താനായി ഉപയോഗിക്കുന്ന ഒരു മോണിറ്ററിംഗ് സിസ്റ്റമാണിത്. ശക്തിയേറിയ റേഡിയോ തരംഗങ്ങളാണ് ഇങ്ങനെ വിമാനങ്ങളെ ട്രാക്ക് ചെയ്യുന്നതിന് ഉപയോഗിക്കുക. എന്നാൽ ഈ ഇലക്ട്രോ മാഗ്നറ്റിക് തരംഗങ്ങൾ റഡാർ സിസ്റ്റത്തിൽ നിന്ന് ലീക്കാവുകയും മറ്റേതോ ഗ്രഹത്തിലുള്ള ഒരു ശക്തിയേറിയ ടെലിസ്കോപ്പ് ഇത് പിടിച്ചെടുക്കുകയും ചെയ്യുന്നുണ്ടെന്നാണ് സെയ്ദിന്റെ റിപ്പോർട്ട് പറയുന്നത്. അതായത് പ്രപഞ്ചത്തിന്റെ മറ്റേതോ ഒരിടത്ത് നമ്മളെപ്പോലെ തന്നെ ഒരുപക്ഷെ നമ്മളെക്കാൾ അഡ്വാൻസ്ഡ് ആയ ഒരു സമൂഹം നമ്മളെ ട്രാക്ക് ചെയ്യുന്നുണ്ട് എന്ന്. റോയൽ ആസ്ട്രോണമിക്കൽ സൊസൈറ്റിയുടെ നാഷണൽ ആസ്ട്രോണമി മീറ്റിംഗിൽ സെയ്ദ് തന്റെ പ്രബന്ധം അവതരിപ്പിച്ചിരുന്നു. അന്ന് പേപ്പർ പ്രസന്റേഷനിൽ സെയ്ദ് ചൂണ്ടിക്കാട്ടിയത് പതിറ്റാണ്ടുകളായി ഭൂമിയിൽ നിന്നുള്ള സിഗ്നലുകൾ അന്യഗ്രഹ ജീവികൾ പിടിച്ചെടുക്കുന്നുണ്ട് എന്നാണ്. ഹീത്രൂ, ഗാട്വിക്, ന്യൂയോർക്കിലെ JF Kennedy എന്നിങ്ങനെ പല പ്രമുഖ വിമാനത്താവളങ്ങളിൽ നിന്നും ഇത്തരത്തിൽ റേഡിയോ സിഗ്നൽ ലീക്കേജ് ഉണ്ടാകുന്നുണ്ടെന്നാണ് സെയ്ദിന്റെ പഠനം പറയുന്നത്. സിഗ്നൽ ലീക്കാവുക എന്നതുകൊണ്ട് സ്പേസിൽ വിഘടിക്കപ്പെടുന്ന സിഗ്നലുകൾ ടെലിസ്കോപ്പുകൾക്ക് സമാനമായ മറ്റ് സാങ്കേതിക വിദ്യയ്ക്കും ആക്സസിബിൾ ആകുന്നുണ്ട് എന്നാണ് അർത്ഥമാക്കുന്നത്. അതായത് നമ്മൾ എന്തുദ്ദേശത്തിനാണോ സിഗ്നലുകളെ അയക്കുന്നത് അതിന് മാത്രമല്ല അവ ഉപയോഗിക്കപ്പെടുന്നത്.
ഉദാഹരണത്തിന്, നമ്മൾ ഇവിടെ നിന്ന് റഡാർ സിസ്റ്റം വഴി റേഡിയോ തരംഗങ്ങൾ അയച്ച് ഒരു വിമാനത്തെ ട്രാക്ക് ചെയ്യുന്നു എന്ന് വിചാരിക്കുക. പക്ഷേ സ്പേസിലെത്തുന്ന ഈ സിഗ്നലുകൾ മറ്റ് ചില റിസീവറുകളും സ്വീകരിക്കുന്നുണ്ട്. അതായത് നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ സിഗ്നലുകൾ പ്രപഞ്ചത്തിലുള്ള മറ്റേതോ ഒരു സിസ്റ്റം പിടിച്ചെടുക്കുന്നു എന്നർത്ഥം. റഡാർ സിസ്റ്റങ്ങളിൽ നിന്ന് ഇങ്ങനെ ലീക്കാകുന്ന സിഗ്നലുകൾ 200 പ്രകാശവർഷം അകലെയുള്ള ഒരു സിസ്റ്റം പിടിച്ചെടുക്കുന്നുണ്ടെന്നാണ് സെയ്ദ് വ്യക്തമാക്കുന്നത്. ഇത്രയും ദൂരെ നിന്നുള്ള സിഗ്നലുകൾ പോലും പിടിച്ചെടുക്കാനാകുമെങ്കിൽ മനുഷ്യർ ഇന്നേ വരെ വികസിപ്പിച്ചതിനേക്കാൾ 10 മടങ്ങ് അഡ്വാൻസ്ഡായ ടെലിസ്കോപ്പ് ആയിരിക്കണം അത്. അങ്ങനെയെങ്കിൽ മനുഷ്യനോളം അല്ലെങ്കിൽ മനുഷ്യനേക്കാൾ ബൗദ്ധികപരമായി വികസിച്ച ഒരു ജീവി സമൂഹം പ്രപഞ്ചത്തിലെവിടെയോ തീർച്ചയായുമുണ്ട്. ഭൂമിയിലുള്ള എല്ലാ എയർപോർട്ട് റഡാർ സിസ്റ്റങ്ങളിൽ നിന്നുമായി 2 പീറ്റാവാട്ട് റേഡിയോ ഔട്ട്പുട്ടാണ് ലഭിക്കുന്നത്. നൂറുകണക്കിന് പ്രകാശവർഷം അകലെയാണെങ്കിൽ പോലും അത്യാധുനികമായ റേഡിയോ ടെലിസ്കോപ്പുകൾക്ക് ഈ സിഗ്നലുകളെ പിടിച്ചെടുക്കാനാകും. അതായത് ഈ സിഗ്നലുകൾക്ക് അത്രയും ദൂരം സഞ്ചരിക്കാനുള്ള കഴിവുണ്ട്. ഇങ്ങനെ റഡാർ സിസ്റ്റങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ബീമുകൾ 1,20,000-ത്തോളം നക്ഷത്രങ്ങളിൽ കൂടി കടന്നുപോകുന്നതായും കണ്ടെത്തിയിട്ടുണ്ട്. ഇവയിലേതെങ്കിലും ഒന്നിലെ ജീവികളാകാം സിഗ്നലുകൾ പിടിച്ചെടുക്കുന്നത്. ഇനി ഈ ജീവികൾ ഇത്തരത്തിൽ സിഗ്നലുകൾ പിടിച്ചെടുക്കുന്നുണ്ടെങ്കിൽ അവയ്ക്ക് നമ്മുടെ നിലനിൽപ്പിനെക്കുറിച്ച് കാലങ്ങൾക്ക് മുൻപ് തന്നെ അറിയാം. കാരണം ഇതാദ്യമായല്ല ഇത്തരത്തിൽ സിഗ്നൽ ലീക്കേജ് ഉണ്ടാകുന്നത്. അത് സേതു വിശദീകരിക്കുന്നുമുണ്ട്. തന്റെ കണ്ടെത്തലിനെ സാധൂകരിക്കാനായി റഡാറിൽ നിന്നുള്ള സിഗ്നലുകൾ എങ്ങനെയാണ് മറ്റ് നക്ഷത്ര സമൂഹങ്ങളിൽ നിന്ന് കാണാനാവുക എന്ന് പരീക്ഷിച്ചിരുന്നു അദ്ദേഹം. ഭൂമിയിൽ നിന്ന് 6 പ്രകാശവർഷമകലെയുള്ള ബെർണാഡ് സ്റ്റാർ, 32 പ്രകാശവർഷമകലെയുള്ള AU microscopy എന്നീ നക്ഷത്രങ്ങളെ നിരീക്ഷിച്ചാണ് സെയ്ദ് ഈ പരീക്ഷണം നടത്തിയത്. റഡാറിൽ നിന്നുള്ള സിഗ്നലുകൾ എങ്ങനെയാണ് സ്പേസിൽ പരക്കുക എന്ന് വിശദമായി മനസ്സിലാക്കുകയും ചെയ്തു സെയ്ദ്. സ്പേസിൽ ഈ സിഗ്നലുകൾ ഭൂമിയിൽ നിന്നുള്ള ലൊക്കേഷനും മറ്റുമനുസരിച്ച് പല പാറ്റേണിലായി വിഘടിക്കുന്നത് സെയ്ദ് കണ്ടെത്തി. ഇങ്ങനെയാണ് ഇവ ലീക്കാകാനുള്ള സാധ്യതയിലേക്ക് സെയ്ദ് എത്തുന്നത്. എന്തായാലും സെയ്ദിന്റെ ഈ പുതിയ കണ്ടെത്തൽ അന്യഗ്രഹ ജീവികളെക്കുറിച്ചുള്ള പഠനത്തിൽ ഏറെ വഴിത്തിരിവാകാൻ പോകുന്ന ഒന്നു തന്നെയാണ് എന്നതിൽ സംശയമില്ല. നമ്മുടെ റേഡിയോ സിഗ്നലുകൾ പിടിച്ചെടുക്കുന്ന ഒരു ജീവി സമൂഹം പ്രപഞ്ചത്തിലുണ്ടെങ്കിൽ അവരിൽ നിന്നുള്ള മികച്ച സിഗ്നലുകൾ പിടിച്ചെടുക്കാൻ നമുക്കും തടസ്സമില്ല എന്ന സാധ്യതയിലേക്കാണ് ഈ കണ്ടുപിടുത്തം വിരൽ ചൂണ്ടുന്നത്. ഏലിയൻസിന് വേണ്ടിയുള്ള തെരച്ചിലിന് മാത്രമല്ല, മനുഷ്യർ വികസിപ്പിച്ച സാങ്കേതിക വിദ്യ എങ്ങനെ സ്പേസിൽ നിന്ന് വീക്ഷിക്കപ്പെടുന്നു എന്നതിലേക്കും സെയ്ദിന്റെ പഠനം വെളിച്ചം വീശുന്നുണ്ട്.